ഞാൻ Smithamol, the spiritual healer and consultant. അപ്പോഴേ എല്ലാവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2026 പുതുവർഷ ഫലം കാർത്തിക നക്ഷത്രത്തിൻ്റെ ഗുണമാണോ ദോഷമാണോ എന്ന് നോക്കാം അല്ലേ. കുറച്ച് താമസിച്ചു പോയി, എന്നാലും കുഴപ്പമില്ല, നമുക്കങ്ങ് നോക്കിക്കളയാം. ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ നേരത്തിൽ നിന്നും ഒരു പുരോഗതി ഉണ്ടാകുമെങ്കിലും അനാസ്ഥ കൊണ്ട് പുതിയ രോഗാവസ്ഥയിലൊന്നും ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം കേട്ടോ. ഈ അനാസ്ഥ എന്ന് പറഞ്ഞപ്പോൾ ഉറക്കം, ഭക്ഷണം, ഈ എക്സസൈസ് ഇതിനെയൊക്കെ തന്നെയാണ് ശ്രദ്ധിച്ചത്. ഇതിനൊക്കെ വേണ്ടുന്ന പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് മുന്നോട്ടങ്ങ് പോകാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യേണ്ട ഒരു സമയമാണ് കേട്ടോ. പ്രണയവിവാഹം അങ്ങനെയുള്ള വിവാഹമൊക്കെ നോക്കുന്നവർക്ക് അതൊരു പ്രശ്നത്തിൽ ചെന്ന് ചാടാതെ കണ്ട് വളരെ ശ്രദ്ധിച്ചൊക്കെ മുന്നോട്ട് പോവുക. അതല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഒരു നമുക്ക് പല പല പ്രശ്നങ്ങൾ ചിലപ്പോൾ വീട്ടുകാർ സമ്മതിക്കാതെ വരിക, അല്ലെങ്കിൽ ഏകദേശം ഇത് നടക്കേണ്ട ഒരു ടൈം ആകുമ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലം ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു ചെറിയൊരു വിഷമം തോന്നുക, എനിക്കുണ്ടാവുന്ന ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ അതിൽ വന്ന് ചാടാനുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഉള്ള ഒരു കുഴപ്പം എന്താ വെച്ചാൽ കല്യാണം കഴിഞ്ഞവർക്കൊക്കെ ഉള്ള ലൈഫിൽ ഒരു പ്രോബ്ലം ഉണ്ടാവാതിരിക്കാൻ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക. ഇനി അഥവാ നിലവിൽ പ്രോബ്ലം ഉള്ളവരെ അത് കൂടുതൽ വഷളാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവാതെ കണ്ട് അപ്പം നിൽക്കുന്ന ആ ഒരു ലെവലിൽ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കട്ടെ. കാരണം വലിയ സംസാരത്തിനും വലിയ അടിപിടിക്കൊന്നും പോവാതെ അതെങ്ങനെയൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. പിന്നെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തുനിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ഇപ്പോൾ ശ്രമിച്ച് നടക്കുന്ന ഒരു സമയമാണ്, കുഴപ്പമില്ല. അതുപോലെ ജോലിയിൽ പ്രൊമോഷൻ കിട്ടാനും പുതിയ ജോലി കിട്ടാനും ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ ചെറിയ തടസ്സങ്ങൾ ആദ്യ സമയങ്ങളിലൊക്കെ വരികയും മനസ്സ് വല്ലാതെ മടുക്കുകയും വിഷമിക്കുകയും ഒക്കെ ചെയ്യുമെങ്കിൽ പോലും അതിനെയെല്ലാം നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും കേട്ടോ. പൊതുവിൽ വളരെ നിഷ്കളങ്കരും വളരെ ദയാശീലരും ഒക്കെ തന്നെയാണ് ഈ കാർത്തിക നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ചെന്ന് ചാടുന്ന കാര്യങ്ങളിലൊക്കെ ഇവരുടെ ആത്മാർത്ഥത കൊണ്ട് തന്നെ ഇവർക്ക് ചെറിയ ചെറിയ പണികൾ കിട്ടുക സ്വാഭാവികമാണ്. അതത്ര വലിയ ഒരു സീരിയസ് ഒന്നും ആക്കാനില്ല, അതിനെ ഒന്ന് ഓവർകം ചെയ്യാൻ പഠിക്കുക. കാരണം നമ്മുടെ ഒരു ദയ കൊണ്ടും അല്ലെ അനുകമ്പ കൊണ്ടും ഒക്കെ കിട്ടുന്ന പണിയാണെന്ന് മനസ്സിലാക്കി അതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നമ്മൾ ഓരോ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയാൽ നമുക്ക് വിജയിക്കാൻ പറ്റുക തന്നെ ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഒരാളെ വിശ്വസിച്ച്, ഇപ്പം പങ്കാളിത്ത സ്ഥാപനമൊക്കെ ആണെങ്കിൽ ഒരാളെ വിശ്വസിച്ച് എല്ലാ കാര്യങ്ങളും കൂടി ഏൽപ്പിച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമ്മൾ മാസാവസാനമൊക്കെയാണ് പെട്ടി നോക്കാൻ വരുന്നതെങ്കിൽ ചിലപ്പം വലിയ ബാലൻസ് ഒന്നും ബാക്കി കാണില്ല. അവരും അനാവശ്യമായിട്ട് കളയുന്നതൊന്നും ആയിരിക്കില്ല, എങ്കിൽ പോലും നമ്മൾ മറ്റൊരാളെ വിശ്വസിച്ച് ഒരു കാര്യങ്ങളും ഏൽപ്പിച്ച് അല്ലെങ്കിൽ പോകുമ്പോൾ നമ്മുടെ ധനത്തിന് വെച്ചാൽ നമുക്ക് വിശ്വസ്തരിൽ നിന്നുള്ള ധനനഷ്ടമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു കെയർ ചെയ്യുക, ശ്രദ്ധ കൊടുക്കുക, ഒന്ന് സൂക്ഷിച്ച് മുന്നോട്ട് പോവുക കേട്ടോ. അപ്പം അതിനെല്ലാം നമുക്ക് വിജയിക്കാൻ സാധിക്കുക കൂടി ചെയ്യും. പിന്നെ നമുക്ക് പറയാനുള്ളത്, ഏറെക്കാലമായി സന്താന വിഷയത്തിലെ സന്തതികളില്ല, അല്ലെങ്കിൽ ഉള്ള കുട്ടികൾക്ക് എന്തെങ്കിലും രോഗാവസ്ഥകൾ, അല്ലെങ്കിൽ അവർക്കൊരു ഊർജമില്ല, അല്ലെങ്കിൽ പുരോഗതിയില്ല എന്നൊക്കെ ചിന്തിക്കുന്നവരെ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൃഷ്ണക്ഷേത്രത്തിൽ, അതായത് നമ്മൾ പറയില്ലേ, ചെറിയ വെണ്ണ ഉണ്ണുന്ന കൃഷ്ണനുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അല്ലെ വ്രതാനുഷ്ഠാനത്തോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലൊക്കെ അതിന് മാറ്റം വരാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. സന്താന ലാഭം അല്ലെങ്കിൽ സന്താനങ്ങളുടെ മേന്മയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു വർഷമാണ് കേട്ടോ ഇത്. ഇപ്പോൾ വിദ്യാർത്ഥികൾ പഠിക്കുന്നവരാണ് അല്ലെങ്കിൽ ജോലിക്ക് ശ്രമിക്കുന്നവരൊക്കെ ആണെങ്കിൽ അതിനൊക്കെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അവർക്കതിൽ വിജയിക്കാനും മുന്നോട്ട് പോകാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. ഭൂസ്വത്ത്, അതായത് നമുക്കുള്ള സ്വത്തിനെ ചൊല്ലി എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഉണ്ടാവുക, പരസ്പരം ഒരു ആശയവിനിമയത്തിൻ്റെ അപാകത കൊണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കെയർ ചെയ്ത് വളരെ സൂക്ഷ്മ നിരീക്ഷണം നടത്തി വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിൽ വിജയിക്കാൻ സാധിക്കും. കുഴപ്പമില്ലാതെ അതൊരു പ്രശ്നമാവാതെ കണ്ട് മുന്നോട്ട് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും കേട്ടോ. ചെറിയ ചെറിയ തമാശ കൊണ്ട് പ്രശ്നങ്ങൾ മേടിച്ചു വെക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. പൊതുവിൽ കാർത്തിക നക്ഷത്രക്കാർ അല്പം ജോളിയായിട്ട് നടക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് സംസാരപ്രിയരാണ്, എല്ലാവരോടും വളരെ സ്നേഹമായിട്ട് പെരുമാറുന്നവരൊക്കെയാണ്. അപ്പൊ ചിലപ്പോൾ ചില തമാശകൾ മറ്റുള്ളവർക്കൊരു വേദനയാവാതിരിക്കാൻ, അല്ലെങ്കിൽ അത് അവർക്കൊരു സങ്കടമാവാതിരിക്കാനൊക്കെ നമ്മളൊന്ന് സൂക്ഷിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ അല്ലെങ്കിൽ മാറ്റങ്ങളൊക്കെ അതുവഴി ഉണ്ടാവും നമ്മുടെ ലൈഫിലും നമ്മുടെ ചുറ്റുമുള്ളവരുടെ ലൈഫിലും. അപ്പൊ നമ്മൾ എവിടെ നിൽക്കുന്നോ അവിടെ പ്രകാശം പരത്തുക എന്നുള്ളത് നമ്മുടെ കഴിവ് പോലെ ഇരിക്കും. ഇപ്പൊ ഒരു വളരെ വിഷമമുള്ള അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നതെങ്കിലും അവിടെ നമ്മൾ വളരെ സന്തോഷമായിട്ട് വളരെ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ആ ചുറ്റുപാടും തന്നെ അതിൻ്റെ ഒരു പ്രഭ ഉണ്ടാവും അല്ലേ. ഒരു രാത്രിയിൽ നമ്മൾ ഇരുട്ട്, ഭയങ്കര ഇരുട്ടുള്ളിടത്ത് ഒരു വെട്ടം കാണുമ്പോൾ ഒരു ലൈറ്റിൻ്റെ കീഴിലാണ് നിൽക്കുന്നതെങ്കിൽ ആ ഒരു ലൈറ്റുള്ള എവിടെയൊക്കെ നമ്മൾ നിൽക്കുന്നു അവിടെ എല്ലാം അതിൻ്റെ ഒരു പ്രകാശം ഉണ്ടാവും. ആ പ്രകാശത്തിൻ്റെ ഒരു ഏറ്റക്കുറച്ചിലേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ പ്രവൃത്തി കൊണ്ട് എല്ലാവർക്കും ഒരു വെളിച്ചം ഉണ്ടാവാനും, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പം എത്ര ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ പോലും വളരെ സന്തോഷമായിട്ട് നമ്മളത് ചെയ്യാനും ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കും നമ്മുടെ ചുറ്റും നിൽക്കുന്നവർക്കും അതൊരു പ്രകാശമായിട്ട് തന്നെ പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേനും അത് എത്തിച്ചേരും എന്നതിന് യാതൊരു തർക്കവും വേണ്ട കേട്ടോ. അതുപോലെ തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഗുണദോഷ സമ്മിശ്രങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോകും.
എങ്കിലും ഒരു വർഷത്തിൻ്റെ പകുതിയോടുകൂടി നമുക്ക് കുറേ നേട്ടങ്ങളും ഗുണങ്ങളും ഫല അനുഭവങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ആദ്യം കുറച്ച് സങ്കടവും വിഷമവും ബുദ്ധിമുട്ടൊക്കെ തന്നാലും പിന്നീട് അത് വളരെ നല്ല രീതിയിൽ ഒരു കുഴപ്പവുമില്ലാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്തൊന്നും വിഷമിക്കണ്ട കേട്ടോ. പിന്നെ പരസ്പര ആശയവിനിമയം കുടുംബത്തും പങ്കാളികൾക്കിടയിലും കൂട്ടുകാർക്കിടയിലും ഒക്കെ ഉണ്ടാവുന്നത് വളരെയധികം പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനും കൂടി സഹായിക്കുന്ന ഒരവസ്ഥയാണ്. ജാമ്യം നിൽക്കുക, നമ്മുടെ പ്രോപ്പർട്ടി വെച്ചൊരാൾക്ക് ലോൺ എടുത്തു കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇറങ്ങിത്തിരിക്കാതിരിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ചെക്ക് കൊടുത്തുകൊണ്ട് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്ന നല്ലതാണ്. കാരണം നമുക്കൊരു ചതി പറ്റാതിരിക്കാനും അല്ലെങ്കിൽ നമ്മുടെ ആത്മാർത്ഥതയ്ക്ക് ഒരു മങ്ങലേൽക്കാതിരിക്കാൻ. നമ്മുടെ ഒരു ആത്മാർത്ഥതയ്ക്ക് മങ്ങലേൽക്കുന്ന ചിലപ്പോഴാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആത്മാർത്ഥത തിരിച്ചു കിട്ടുന്നില്ല എന്ന് വരുമ്പോൾ നമ്മുടെ ആത്മാർത്ഥതയ്ക്ക് അവിടെ ഒരു വിഷമാവും അല്ലേ? അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. പിന്നെ നമുക്ക് പറയാനുള്ള, വാഹനമൊക്കെ സ്വന്തമായിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. അതുപോലെ വിജയത്തിൽ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഒക്കെ ഗുണഫലത്തെ പ്രദാനം ചെയ്യുന്ന ഒരു സമയമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതും നിങ്ങൾക്ക് ഗുണഫലത്തെ ഈ വർഷം പ്രദാനം ചെയ്യും കേട്ടോ. അതുകൊണ്ട് ആത്മാർത്ഥത കൂടി ആരുടെയും കയ്യിൽ നിന്ന് പണി മേടിച്ചെടുക്കാതെ എപ്പോഴും സന്തോഷമായിട്ട് അവനവൻ്റെ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വിജയത്തിലെത്തുവാനുള്ള ശ്രമങ്ങൾ തുടരുക കേട്ടോ. അതുപോലെ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്കും പ്രശ്നങ്ങളൊന്നുമില്ല, കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു. എന്നാലും വളരെയധികം ശ്രദ്ധ, കെയറിങ് ഒക്കെ വേണം. നമ്മൾ വളരെ വേണ്ടപ്പെട്ടവരൊക്കെ അവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടെ അവരെ ഏൽപ്പിച്ചിട്ട് മാറി നിൽക്കരുത്. ഇടയ്ക്കൊരു ശ്രദ്ധയും കണ്ണുമൊക്കെ നമ്മുടെയും വേണം കേട്ടോ ഓഫീസിലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ശ്രദ്ധിക്കുക. ഈശ്വരവിശ്വാസം ലേശം പുറകിലായിരിക്കും ഈ വർഷം ഇപ്പം നിങ്ങൾക്ക് പൊതുവിൽ. അതിനെ ഒന്ന് മുന്നോട്ട് നയിച്ച് നമ്മൾ നല്ല രീതിയിൽ വിജയിക്കും. അല്ലെങ്കിൽ എനിക്ക് ലൈഫിൽ സക്സസ് ആവണം, ഞാൻ ലൈഫിൽ സക്സസ് ആകും എന്നൊക്കെ വിചാരിച്ചാൽ ഉറപ്പായിട്ടും സക്സസ് ആകാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് കേട്ടോ. അപ്പം ഇത്രയും സമയം എന്നോടൊത്ത് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.